PSC പഠന സമയത്ത് എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ട്. ചിലർ പറയും ഇതിൻ്റെ സമയം പോകും, ഇത്ര നാളായില്ലേ. അപ്പം വീട്ടുകാരടുത്തൊക്കെ വന്ന് പറയുമായിരുന്നു, സമയം പോകും, പയ്യൻ്റെ സമയം പോകും, 4 വർഷമായി 5 വർഷമായി ഒന്നും ആയില്ലേ. വീട്ടിലമ്മയ്ക്കൊരു അവനൊന്നും ആയില്ലല്ലോ എന്നൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉറച്ചു നിന്നത്. എനിക്കറിയാം എപ്പോഴായാലും കിട്ടിയിരിക്കും. എൻ്റെ പേര് രതീഷ് ആർ എന്നാണ്. കൊല്ലം ജില്ലയിൽ വാക്കനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. വീട്ടിൽ അമ്മയുണ്ട്. അമ്മ ഹൗസ് വൈഫാണ്. അനുജനുണ്ട്. അനുജൻ കോൺട്രാക്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നു. ഞാൻ നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വാച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ PSCയുടെ വിവിധ റാങ്ക് ലിസ്റ്റുകൾ ഉൾപ്പെടാൻ എനിക്ക് സാധിച്ചു. 8ഓളം ഷോർട്ട് ലിസ്റ്റുകളിലും 4ഓളം റാങ്ക് പട്ടികകളിലും ഇടം പിടിച്ചു. 2019 വിവിധ ജില്ലകളിലേക്കുള്ള LGS ലിസ്റ്റിൽ, അത് കൊല്ലം ജില്ലയിൽ 1051-ാമത്തെ റാങ്കും 2021 വിവിധ ജില്ലകളിലേക്കുള്ള അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ റാങ്ക് ലിസ്റ്റിൽ ആലപ്പുഴ ജില്ലയിൽ 265-ാമത്തെ റാങ്ക് കരസ്ഥമാക്കി. സംസ്ഥാന തലത്തിൽ കമ്പനി ബോർഡ് LGS പരീക്ഷയിൽ 1853-ാമത്തെ റാങ്കും കരസ്ഥമാക്കിയിട്ടുണ്ട്. നിലവിൽ ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ് വർക്ക് ചെയ്യുന്നത്. കമ്പനി ബോർഡ് LGSൻ്റെ അഡ്വൈസ് ഉടൻ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. PSC പഠനരംഗത്ത് എൻ്റെ പഠന രീതികൾ ഇച്ചിരി വ്യത്യാസമായിരുന്നു. അതായത് എല്ലാവരും പകൽ സമയങ്ങളിൽ പഠിക്കാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണം പകൽ സമയങ്ങൾ PSC പഠനരംഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ പാർട്ട് ടൈമായിട്ട് കാറ്ററിംഗ് വർക്കുകളും അതേപോലെ കെട്ടിട നിർമ്മാണം, കൺസ്ട്രക്ഷൻ ഫീൽഡിലും ഞാൻ ജോലി ചെയ്തു. അപ്പം രാത്രി സമയങ്ങളിലാണ് എനിക്ക് പഠിക്കാൻ കൂടുതൽ കിട്ടുന്നത്. രാത്രി വന്നിട്ട് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് 7 മണി മുതൽ പഠിക്കാതിരിക്കുമായിരുന്നു. അത് ഒരു 12 മണി വരെയൊക്കെ പഠിക്കും. ആദ്യ കാലങ്ങളിൽ ഫോഴ്സിൻ്റെ റാങ്ക് പട്ടി ഷോർട്ട് ലിസ്റ്റുകളിലാണ് എനിക്ക് ഉൾപ്പെടാൻ സാധിച്ചത്. പക്ഷേ ഹൈറ്റിൻ്റെ പ്രശ്നം കാരണം റാങ്ക് പട്ടികൾ ഉൾപ്പെടാൻ സാധിച്ചില്ല. എന്നിട്ടും ഞാൻ ഈ പ്രതീക്ഷ കൈവിടാതെ PSC എന്ന് പറഞ്ഞ് നിന്നു. അതുകൊണ്ട് പിന്നെ വന്ന പരീക്ഷകളിൽ എനിക്ക് റാങ്ക് പട്ടികകൾ ഉൾപ്പെടാൻ സാധിച്ചു.
ഈ PSC കിട്ടില്ല എന്ന് പല സുഹൃത്തുക്കളും പറയും, ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല കിട്ടുന്നത്. നമ്മൾ ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ അത് കൃത്യമായി അതിനെ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കും. ഇച്ചിരി ലേറ്റായാലും നമുക്കത് കിട്ടിയിരിക്കും. ഞാനിപ്പം ജോലിക്ക് കയറിയാലും പഠിക്കുന്നുണ്ട്. ഫ്രീ കിട്ടുന്ന ടൈമുകളിൽ നമ്മൾ പഠിക്കണം. നമുക്ക് കിട്ടിയിരിക്കും. എപ്പോഴായാലും നമുക്ക് ദൈവം കാത്തുവച്ചിരിക്കുന്നത് തന്നിരിക്കും. PSCയിൽ പരീക്ഷാ രംഗത്ത് Thozhilveedhi എന്നെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. തൊഴിൽവീഥിയുടെ മോക്ക് ടെസ്റ്റുകൾ, ഓരോ ആഴ്ചയിലും വരുന്ന മോക്ക് ടെസ്റ്റുകൾ ഞാൻ കൃത്യമായി ചെയ്ത് നോക്കാറുണ്ട്. അത് മൻസൂർ അലി സാറിൻ്റെ മോക്ക് ടെസ്റ്റ് അത് വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. എല്ലാ പരീക്ഷകളിലും സാറിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ഞാൻ എല്ലാ ആഴ്ചയിലെല്ലാം വരുന്ന Thozhilveedhi തിങ്കളാഴ്ച വരുവാണെങ്കിൽ തിങ്കളാഴ്ച ദിവസം തന്നെ ഞാൻ മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കും. പിന്നെ സുജേഷ് പ്രക്കാട് സാറിൻ്റെ സെക്ഷനായാലും സാറ് എഴുതുന്ന കറണ്ട് അഫേഴ്സ് ആയാലും മറ്റ് ചരിത്രപരമായ വസ്തുതകളെല്ലാം ഞാൻ വായിക്കാറുണ്ടായിരുന്നു. പിന്നെ പ്രദീപ് മുഖത്തല സാറിൻ്റെ നോട്ട്സും ഞാൻ വായിക്കാറുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ കോമ്പറ്റീഷൻ വിന്നറിൻ്റെ കാര്യം, കോമ്പറ്റീഷൻ വിന്നറിനകത്ത് അതിനകത്തുള്ള ഈ സുപ്രധാന നിയമങ്ങളെക്കുറിച്ച് ഡീപ്പായിട്ടുള്ള നോട്ടുകൾ, അതാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തിരുന്നത്. Thozhilveedhi എനിക്ക് മത്സര പരീക്ഷാ രംഗത്ത് വളരെയേറെ പ്രയോജനപ്പെടുത്താൻ സാധിച്ചു. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, Thozhilveedhi ഓരോ പരീക്ഷ കഴിയുമ്പോഴും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ പിറ്റേ ആഴ്ചയിൽ തിങ്കളാഴ്ച വരെ Thozhilveedhi വരുവാണെങ്കിൽ അതിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഞാൻ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ ഓരോരുത്തരുടെയും ഈ ജോലി കിട്ടിയവരുടെ സക്സസ് സ്റ്റോറികൾ ഞാൻ വായിക്കുമായിരുന്നു. അതെനിക്ക് ഈ മത്സര പരീക്ഷാ രംഗത്തേക്ക് ഒരു പ്രയോജനമായി തീർന്നു. അതിന് Thozhilveedhi വളരെയേറെ സഹായിച്ചു. പുനലൂർ SN കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം കോളേജിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ ഈ Thozhilveedhi ബുക്ക് സ്റ്റാളിൽ നിന്ന് Thozhilveedhi വാങ്ങിച്ചുകൊണ്ട് വെച്ച് പഠിക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ 2017 ടൈമിൽ പോലീസ് പരീക്ഷയിൽ എനിക്ക് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിച്ചു. PSC പരീക്ഷയിൽ തൊഴിൽവീഥിയിൽ മോക്ക് ടെസ്റ്റുകളിൽ വരുന്ന ക്വസ്റ്റ്യനുകൾ പരീക്ഷാ രംഗത്തും PSC പരീക്ഷയിലും കടന്നു വന്നിട്ടുണ്ട്. അത് നമുക്ക് പരീക്ഷ എഴുതുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മത്സര പരീക്ഷാ രംഗത്ത് Thozhilveedhi പ്രത്യേകം പ്രത്യേകം സെക്ഷനുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയുള്ള കോഴ്സ് ഈ ഓറിയൻറ്റേഷനും തൊഴിൽവീഥിയിൽ കോമ്പറ്റീഷൻ വിന്നറിൽ തന്നെ അതിനുവേണ്ടിയുള്ള സെക്ഷനുകൾ ആരംഭിച്ചിട്ടുണ്ട്. PSC പഠന സമയത്ത് എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ട്. ചിലർ പറയും നിൻ്റെ സമയം പോകും, ഇത്ര നാളായില്ലേ. അപ്പോൾ വീട്ടുകാരടുത്തൊക്കെ വന്ന് പറയുമായിരുന്നു, സമയം പോകും, പയ്യൻ്റെ സമയം പോകും, 4 വർഷമായി 5 വർഷമായി ഒന്നും ആയില്ലേ. അപ്പോൾ അതൊക്കെ എനിക്കും വളരെ കേൾക്കുമ്പോൾ നമുക്കൊരു മാനസികമായി ഒരു പിരിമുറുക്കം ഉണ്ടാകും. ഇപ്പം വീട്ടിലമ്മയ്ക്കൊരു അവനൊന്നും ആയില്ലല്ലോ എന്നൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ അന്ന് അമ്മയും കൂടെ നിൽക്കുമായിരുന്നു. അമ്മയും അപ്പം പ്രദീപ് സാറായാലും എപ്പോഴായാലും കിട്ടുവടാ, ഇത് നിർത്തരുത്, സ്പോർട്സ് പരീക്ഷകളൊന്നും എനിക്ക് ഈ ഹൈറ്റിൻ്റെ പ്രശ്നം കാരണം കിട്ടാത്തതുകൊണ്ട് സാറും എൻ്റെ അടുത്ത് പറയും കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉറച്ചു നിന്നത്. എനിക്കറിയാം എപ്പോഴായാലും കിട്ടിയിരിക്കും. അത് Thozhilveedhi വളരെയേറെ എന്നെ സഹായിച്ചു. ദേവസ്വം ബോർഡിൻ്റെ എക്സാമിന് എടുത്തു പറയേണ്ടതാണ്, ഈ സ്പെഷ്യൽ ടോപ്പിക്കുകൾ 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് എനിക്ക് Thozhilveedhi വളരെയേറെ സഹായിച്ചു. എൻ്റെ വിജയത്തിന് നിർണായക ശക്തിയായ തൊഴിൽവീഥിക്കും മനോരമയ്ക്കും എൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.